മാർത്തോമ സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന ഫീൽഡുകളാണ് സുന്ദരപാണ്ഡ്യപുരം, സുരണ്ടൈ മിഷനുകൾ. തിരുനെൽവേലി ജില്ലയിൽ തെങ്കാശി താലൂക്കിലുള്ള ഗ്രാമമാണ് സുന്ദരപാണ്ഡ്യപുരം. 2019-ൽ സുന്ദരപാണ്ഡ്യപുരം മിഷനും മാർത്തോമ സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെ സെന്റിനറിയുടെ ഭാഗമായി 2023-ൽ സുരണ്ടൈ മിഷനും ആരംഭിച്ചു. വിവിധ ജാതി ഉപജാതി വിഭാഗങ്ങളിലായി 7000-ത്തിനടുത്ത് ജനങ്ങൾ പാർക്കുന്നു. ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം മുതൽ സഹായിച്ച ശ്രീ പി ജോഷുവ സുവിശേഷകനായി പ്രവർത്തിക്കുന്നു. ആരാധന, പ്രാർത്ഥനാ യോഗങ്ങൾ, വില്ലേജ് വിസിറ്റ്, കിറ്റ് വിതരണം, വസ്ത്ര വിതരണം, VBS, തയ്യൽ സ്കൂൾ എന്നിവയോടൊപ്പം സുന്ദരപാണ്ഡ്യപുരം ഗ്രാമത്തിൽ നമ്മുടെ മിഷൻ കുട്ടികൾക്ക് ട്യൂഷൻ നൽകി വരുന്നു. ജോബിൻ തോമസ് ജെയിംസ് അച്ഛനും ഒരു സുവിശേഷകനും താമസിച്ച് പ്രവർത്തിക്കുന്നു. മിഷനെ കരുതാം, പ്രാർത്ഥനയിൽ ഓർക്കാം.